Pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, അത് മതി, അത്ര കേട്ടാ മതിയല്ലോ. ഞാൻ പ്രതിഷേധിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പേരിൽ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസെടുത്തോട്ടെ. അങ്ങനെ കേസെടുത്ത് ഇത് അവസാനിപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അത് ഇവിടുത്തെ ഓരോ കൊച്ചുകുട്ടി മുതൽ ഈ പാട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കെതിരെ കേസ് എടുക്കാനാണെങ്കിൽ ഇവിടുത്തെ ജയിലുകൾ പോരാതെ വരും എന്ന് ഈ ഗവൺമെന്റിനെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, 4 മാസത്തിനുള്ളിൽ ബാക്കി കൂടെ ഫലം അനുഭവിക്കേണ്ടി വരും.
ഇതിൽ പരം ഇനി എന്ത് അഭിപ്രായം പറയാനാണല്ലേ? അച്ഛനെ പോലെ സത്യസന്ധനായ ഒരു മകൻ്റെ വാക്കുകളാണത്. യാദൃശികമായിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയതെന്ന് വെച്ചാൽ ഞാനും അങ്ങനെ ഒരു പാട്ട് കേട്ടു. അതായത് നേഴ്സറിയിൽ നിന്ന് വാനിൽ പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ അച്ഛൻ്റെ ബൈക്കിലിരുന്ന് പോകുന്ന കുട്ടികളും ഒക്കെ പാടുന്ന പാട്ടാണ് ഈ ഒരു പാട്ടെന്ന് പറയുന്നത്. ഇനി ഈ പാട്ട് കേൾക്കുന്നവർക്ക് കേസ് വരുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ആശങ്ക. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.